ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിന് ക്ഷണം നിരസിച്ചതിൽ വിശദീകരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തന്നെ കഴിഞ്ഞ 3 ലോക കേരള സഭകളിലേക്ക് ക്ഷണിച്ചിട്ടില്ലായിരുന്നു. തന്നോട് മുമ്പ് ചെയ്തത് എല്ലാം മനസ്സിലുണ്ടെന്നും ഗവർണർ പ്രതികരിച്ചു. രോഷത്തോടെയായിരുന്നു ഗവർണറുടെ പ്രതികരണം. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനാണ് പോകുന്നത്? കൊല്ലത്ത് വെച്ച് തനിക്ക് നേരെ ആക്രമണമുണ്ടായി. ആക്രമണത്തെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം നിൽക്കില്ല. കണ്ണൂരിലെ ജനങ്ങൾ ആക്രമണത്തിന്റെയും ബോംബിന്റെയും സംസ്കാരത്തെ തിരസ്കരിച്ചു കഴിഞ്ഞു. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഭരണഘടനയ്ക്കും നിയമത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവരാണ്. അത്തരക്കാരുടെ പരിപാടിക്ക് പോകാൻ വേണ്ടിയാണോ നിങ്ങൾ എന്നെ പ്രേരിപ്പിക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. താൻ പോകില്ലെന്ന് തറപ്പിച്ചു പറയുകയും പിന്നീട് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ചീഫ് സെക്രട്ടറി വി വേണു ലോക കേരള സഭ ഉദ്ഘാടനം ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിച്ചത്. എന്നാൽ ചീഫ് സെക്രട്ടറിയെ കടുത്ത ഭാഷയിലാണ് ഗവർണർ വിമർശിച്ചത്. താൻ കേരള സഭ ഉദ്ഘാടനം ചെയ്യാനില്ലെന്നും അറിയിക്കുകയായിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളെ സർക്കാർ ദുർബലമാക്കുന്നുവെന്നും അതിനോട് യോജിക്കാനാവില്ലെന്നും ഗവർണർ അറിയിച്ചത്. പലതവണ ലോക കേരള സഭ ചേർന്നിട്ടും അതിലേക്ക് തന്നെ ക്ഷണിക്കാതിരുന്നതിനും നീരസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഈ മാസം 13 മുതൽ 15 വരെ ലോക കേരള സഭ നടക്കുക. നേരത്തെ SFIക്കാർ കാർ തടഞ്ഞതിലടക്കമുള്ള സർക്കാർ നടപടികളുണ്ടായ വീഴ്ചകളും ഗവർണറെ ചൊടിപ്പിച്ചിരുന്നു. News desk One India.